ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ശബരിമല കേസിനെ സംബന്ധിച്ച് പുറത്തു വന്നിരിക്കുന്നു. അതോടൊപ്പം ശബരിമലയിൽ നടന്ന കൊള്ളയുടെ വ്യാപ്തിയും വലുതാകുന്നതിന്റെ വാർത്തകളും വന്നുകൊണ്ടിരിക്കുകയാണ്. കോടതിയുടെ ഉത്തരവ് വളരെ കൃത്യമായിട്ട് സർക്കാരിലുള്ള അവിശ്വാസമാണ് കോടതിയുടെ ഉത്തരവിലൂടെ വ്യക്തമാകുന്നത്. ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഒന്ന്, ദ്വാരപാലകരുടെ ശില്പങ്ങളിലെ സ്വർണപ്പാളികൾ അത് നഷ്ടമായതിനെ സംബന്ധിച്ച്, അതോടൊപ്പം ശബരിമല ശ്രീകോവിലിലെ വാതിൽപ്പടികളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് SITയോട്, കോടതിക്ക് മാത്രമേ റിപ്പോർട്ട് ചെയ്യാവൂ എന്ന് നിർദ്ദേശിച്ചതിന്റെ അർത്ഥം വളരെ വളരെ വ്യക്തമാണ്. ദേവസ്വം ബോർഡിലും സർക്കാരിലും കോടതിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷമുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അതിനിടയിലുണ്ടായിട്ടുള്ള പുതിയൊരു വെളിപ്പെടുത്തൽ മാധ്യമങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വിവരമാണ് യോഗദണ്ഡും രുദ്രാക്ഷമാലയും. അതിൽ യോഗദണ്ഡ് സ്വർണം പൂശാനായി അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പത്മകുമാറിന്റെ മകനെയാണ് ഏൽപ്പിച്ചത് എന്നാണ്. അദ്ദേഹത്തിന് ഈ ജോലി ചെയ്തിട്ടുള്ള വല്ല പരിചയമുണ്ടോ? അദ്ദേഹം മറ്റേതെങ്കിലും ക്ഷേത്രത്തിൽ ഇതുപോലത്തെ പണികൾ എടുത്തിട്ടുണ്ടോ? എന്ത് അടിസ്ഥാനത്തിലാണ് ശ്രീകോവിലിൽ നിന്ന് യോഗദണ്ഡ് പുറത്തെടുത്ത് സ്വർണം പൂശാനായി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മകനെ ഏൽപ്പിക്കാൻ തീരുമാനമെടുത്തത്? ദേവസ്വം ബോർഡിലെ നടന്ന കാര്യങ്ങളൊന്നും തന്നെ സുതാര്യമായിട്ടുള്ള ഒരു രീതിയിലല്ല നടന്നത് എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. അതിൽ പത്മകുമാർ ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ള നടപടി, ശബരിമലയോട് അദ്ദേഹം പറയുന്നത് ശബരിമലയുമായി ബന്ധമുള്ള കുടുംബമാണ് ഞങ്ങളുടേത് എന്നാണ്. എനിക്കറിയില്ല, ശബരിമല ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെ കുടുംബക്ഷേത്രമാണെന്ന് ആരെങ്കിലും ഇതുവരെ അവകാശപ്പെട്ടതായിട്ട്.
അങ്ങനെ ഒരു കുടുംബക്ഷേത്രമല്ല ശബരിമല. ശബരിമല കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് അവകാശപ്പെട്ടതാണ്. അത് സംരക്ഷിക്കാനും അത് നടത്തിക്കൊണ്ടുപോകാനുമുള്ള ഉത്തരവാദിത്തമാണ് സർക്കാർ വഴി ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമായിരുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ യോഗദണ്ഡ് അവിടെ നിന്ന് എടുത്തു മാറ്റി അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മകന് അതിന്റെ ജോലികൾ ചെയ്യാൻ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏതറ്റം വരെ ശബരിമലയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഈ ദേവസ്വം ബോർഡും സർക്കാരും ഏതറ്റം വരെ പോയി എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. ഞാൻ ആ കാര്യത്തിൽ ഒരു കാര്യം കൂടി, പത്മകുമാർ പറഞ്ഞതിൽ രണ്ട് വരികൾ, ആ വരികളെ സംബന്ധിച്ചിട്ടുള്ള വ്യക്തത വരുത്തണം എന്നുകൂടി എനിക്ക് ആവശ്യപ്പെടാനുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശ്വസിച്ചതിനെ പറ്റി ഞാൻ ദൈവതുല്യനായിട്ട് കണക്കാക്കുന്ന ഒരാൾ പോലും വലിയ ബഹുമാനത്തോടുകൂടി കാണുന്ന ആളാണ്. അങ്ങനെ ഒരാൾ, അങ്ങനെയുള്ള ദൈവതുല്യനായിട്ട് കണക്കാക്കുന്ന ആൾക്ക് വിശ്വാസമുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആരായി ദൈവതുല്യനായിട്ടുള്ള ആൾ? കടകംപള്ളി സുരേന്ദ്രനാണോ അതോ പിണറായി വിജയനാണോ? ഈ രണ്ടിലാരെങ്കിലും ഒരാളായിരിക്കുമല്ലോ. ഈ ആരെങ്കിലും ആണ് ദൈവതുല്യനായിട്ട് പത്മകുമാർ കണക്കാക്കുന്നതെങ്കിൽ അവർക്ക് കൂടി ഏറ്റവും അടുപ്പമുള്ള ആളായതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശ്വസിച്ചത് എന്നാണ് പത്മകുമാർ പറയുന്നതെങ്കിൽ, ഞങ്ങൾ ഇത്രയും കാലം അയ്യപ്പ ഭക്തർ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ 2019-ൽ നടന്ന ഈ മുഴുവൻ കവർച്ച, ഈ കവർച്ചയുടെ ഉത്തരവാദിത്തം കേവലം അന്നത്തെ ദേവസ്വം ബോർഡിന്റെ മാത്രമല്ല, അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രന് കൂടിയുണ്ട് എന്നുള്ള ഈ ശബരിമല അയ്യപ്പ ഭക്തരുടെ സംശയം, ആ സംശയമാണ് ഇപ്പോ ഈ പത്മകുമാറിന്റെ പ്രസ്താവനയിലൂടെ കൂടുതൽ ബലപ്പെടുന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടി, ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് ഒരക്ഷരവും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡൽഹിയിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത് അദ്ദേഹത്തിന്റെ ഡൽഹി സന്ദർശനത്തിന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് കേരളത്തിന് വേണ്ടി ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ പറയാനാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഭൂരിപക്ഷ സമുദായത്തിന്റെ ആശങ്കകൾ, ആശങ്കകളും വ്രണപ്പെട്ടിരിക്കുന്ന ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളും, ആ വികാരങ്ങൾക്ക് ശമനമുണ്ടാക്കാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഹിന്ദു സമൂഹം വലിയ ആശങ്കയിലാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. കാരണം ശബരിമലയിലെ ദ്വാരപാലകരുടെ ശില്പങ്ങൾ, ആ ശില്പങ്ങളുടെ സ്വർണപ്പാളിയെക്കുറിച്ചാണ് ആദ്യഘട്ടത്തിൽ വന്നിട്ടുള്ള തട്ടിപ്പിനെക്കുറിച്ചും കവർച്ചയെക്കുറിച്ചും വാർത്തകൾ വന്നത്. അത് പിന്നീട് ശബരിമലയിലെ ശ്രീകോവിലും വാതിൽപ്പടിയെക്കുറിച്ചും വന്നു. അതിനുശേഷം ഇപ്പോൾ യോഗദണ്ഡിനെക്കുറിച്ചും രുദ്രാക്ഷമാലയെക്കുറിച്ചും അടക്കമുള്ള തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ വരുന്നു. ഭക്തരുടെ മനസ്സിൽ വലിയ സംശയമുള്ളത് ഭഗവാന്റെ പഞ്ചലോഹ വിഗ്രഹം ഉൾപ്പെടെ, കാരണം ശ്രീകോവിലിനകത്തുള്ള വസ്തുക്കളടക്കം കവർച്ച നടത്തിയ ആളുകൾ ആ പഞ്ചലോക വിഗ്രഹത്തെ തൊടാതിരുന്നോ, അതിനെയും തൊടാൻ ധൈര്യം കാണിച്ചോ എന്നുള്ള ഒരു വലിയ ആശങ്ക, ആ ആശങ്ക പടർന്നു വരികയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു വ്യക്തത, ആ വ്യക്തത വരുത്താൻ മുഖ്യമന്ത്രി മാധ്യമങ്ങളിലൂടെ വിശ്വാസികൾക്ക് വസ്തുതകൾ വ്യക്തമാക്കി കൊടുക്കണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്.
അതായത് പഞ്ചലോക വിഗ്രഹവും മോഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ ആൾക്കാരുടെ മനസ്സിൽ സംശയം വരികയല്ലേ? കാരണം നമ്മൾ ഇന്ന് വരെ ഒരു കാരണവശാലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതോ സങ്കല്പിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത കാര്യമാണ് ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്ത് നിന്ന് യോഗദണ്ഡ് പുറത്തെടുത്ത് ഒരു സ്വകാര്യ വ്യക്തി ഇത് കൈകാര്യം ചെയ്ത് അറ്റകുറ്റപ്പണി നടത്തി ഞാൻ തന്നെ ചെയ്തു, എനിക്ക് ശബരിമലയുമായിട്ട് ബന്ധമുള്ള കുടുംബമാണെന്ന് അതിന്റെ പേരിൽ അവകാശപ്പെടുന്ന ഒരു സാഹചര്യം, ഈ സാഹചര്യം നമ്മളാരും പ്രതീക്ഷിച്ചതല്ലല്ലോ. അതുകൊണ്ട് ആളുകളുടെ മനസ്സിൽ, കാരണം ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഒരുപക്ഷെ അനാവശ്യമായിട്ടുള്ളതാണെങ്കിൽ പോലും ധാരാളം ഊഹാപോഹങ്ങൾ പരക്കും. ആ ഊഹാപോഹങ്ങൾക്ക് വിരാമമിടണമെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയാണ് ആ കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ആ കാര്യത്തിൽ മൗനം പാലിക്കുന്നതാണ് സംശയം കൂടുതലുണ്ടാക്കുന്നത്. മുഖ്യമന്ത്രി ഇത്രയും ദിവസം ഈ കാര്യത്തിൽ ഒരു കൃത്യമായിട്ടുള്ള മറുപടിയും സഭയ്ക്കകത്തോ പുറത്തോ നൽകിയിട്ടില്ല. അതുകൊണ്ട് ഈ ആശങ്കകൾ അദ്ദേഹം ദൂരീകരിക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ആരോപണമേ ഉന്നയിക്കുന്നില്ല.
ഈ പത്മകുമാർ പറഞ്ഞത് ഒരു സ്പോൺസർ മാത്രമായിരുന്നു, ശബരിമലയിൽ വെച്ചാണ് ആ ദണ്ഡിന്റെ പരിപാടിയെല്ലാം നടന്നത്.
അദ്ദേഹത്തിന്റെ മകന് ഇതിന്റെ എന്ത് അനുഭവ പരിചയമുണ്ട്?
അല്ല, സ്പോൺസർഷിപ്പ് മാത്രമാണ് അയാൾ ചെയ്തു എന്നല്ല പറയുന്നത്. അയാളല്ല ആ വർക്ക് ചെയ്തത്. വർക്ക് ചെയ്ത ശബരിമലയിൽ വെച്ച് മറ്റൊരാളെ ഇത് സ്പോൺസർ ചെയ്തു എന്ന് മാത്രമാണ് പറയുന്നത് പത്മകുമാർ.
പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം അങ്ങനെയല്ലല്ലോ.
പത്മകുമാർ പ്രതികരിച്ച്
അദ്ദേഹത്തിന്റെ മകൻ മാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ദൈവതുല്യനായിട്ട് കണക്കാക്കുന്ന ആൾ ആരാണെന്നുള്ള രണ്ടാമത്തെ ചോദ്യം. ഈ രണ്ട് കാര്യങ്ങളിലും വ്യക്തത വരുത്തണം.
ഈ കടകംപള്ളി സുരേന്ദ്രനെ കൂടി അന്വേഷണ പരിധി കൊണ്ടുവരണമെന്നാണോ?
അല്ലല്ല, കടകംപള്ളി ആരാണ് ഈ ദൈവതുല്യൻ? കടകംപള്ളിയാണോ ദൈവതുല്യൻ? മുഖ്യമന്ത്രിയാണോ? അത് അദ്ദേഹമാണ് പറയേണ്ടത്, എനിക്കറിയില്ല ആരെക്കുറിച്ചാണ്, ആരെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പിന്നെ അന്നത്തെ കാലത്ത് ദേവസ്വം ഇത്രയൊക്കെ നടക്കുമ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ. ഇപ്പോ വിജിലൻസ്, ദേവസ്വം വിജിലൻസ് കൊടുക്കാൻ പോകുന്ന റിപ്പോർട്ട് അതും മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത് ഉദ്യോഗസ്ഥ പോറ്റി ബന്ധം. ഞാൻ ചോദിക്കട്ടെ, അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശബരിമലയിൽ സ്ഥിരമായിട്ടുള്ള ഒരാളാണ്. ദേവസ്വം മന്ത്രി അദ്ദേഹത്തിന് ഭരണപരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ വിശ്വാസി പോലുമല്ലാത്ത ദേവസ്വം മന്ത്രി എന്തിനാ നട തുറക്കുന്ന ദിവസം അവിടെ പോയി നിൽക്കുന്നത്? ശബരിമലയിൽ വൃശ്ചിക 1-ന് നട തുറക്കുമ്പോ കടകംപള്ളി സുരേന്ദ്രൻ വിശ്വാസിയല്ല, ഞാൻ അംഗീകരിക്കുന്നു, അദ്ദേഹത്തിന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണപരമായിട്ടുള്ള ചുമതല നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയി നിൽക്കുന്നതെന്നാണ് കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ പറയുന്നത് എന്താ? ഞങ്ങൾക്ക് അതിൽ ഉത്തരവാദിത്വമൊന്നുമില്ല. പിന്നെ എന്തിനാ അവിടെ പോയത്? വിശ്വാസിയായതുകൊണ്ടാണോ പോയത്? വിശ്വാസിയല്ലെന്നാണല്ലോ ഇത്രയും കാലം പറഞ്ഞത്. ഈ ദേവസ്വം വാസവനും വിശ്വാസിയല്ല, അതുകൊണ്ടാണ് തൊഴാതെ തൊഴുത് നിൽക്കാത്തത്. കടകംപള്ളി സുരേന്ദ്രനും ശബരിമലയിൽ ശ്രീകോവിലിന്റെ മുന്നിൽ പോയിട്ട് തൊഴാറില്ല, വിശ്വാസിയല്ല. ഞാൻ അതില് ജനാധിപത്യ സംവിധാനത്തിൽ CPM സർക്കാർ ഒരാളെ മന്ത്രിയാക്കുന്നു, അയാൾ വിശ്വാസിയായിരിക്കണം എന്ന്, ദേവസ്വം ബോർഡിന്റെ മന്ത്രി വിശ്വാസിയായിരിക്കണം എന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ വിശ്വാസിയല്ലാത്ത ഒരാൾക്ക് മന്ത്രിയാവാം. പക്ഷേ അതിനർത്ഥം അയാൾക്ക് ഭരണപരമായിട്ടുള്ള ചുമതലയുണ്ടെന്നാണ്. അപ്പൊ ചുമതലയില്ല, എനിക്കൊന്നും അറിയില്ല, അതൊക്കെ ദേവസ്വം ബോർഡ് മാത്രമാണെന്ന് ഇപ്പോഴും വാസവൻ പറയുന്നത്. വാസവൻ ഇപ്പോൾ പറയുന്നത് അതാ, ദേവസ്വം ബോർഡിനാണ് ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം, പിന്നെ സർക്കാരിന് ഉത്തരവാദിത്വമില്ല. അവിടെ നടന്ന ഈ കൊള്ളയിൽ ഇവർക്കൊക്കെ പങ്കുള്ളത് കൊണ്ടാണല്ലോ അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വാദങ്ങളുമായിട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞത് പിൻവലിക്കണം. ഞങ്ങൾ അവിടെ പോകുന്നത് ഭരണം നോക്കാൻ വേണ്ടി മാത്രമാണ്, ഞങ്ങൾ വിശ്വാസിയാണെന്നുള്ളത് കൊണ്ടല്ല.
നിലവിൽ ഈ അന്വേഷണം മതിയോ? മറ്റേതെങ്കിലും കോൺഗ്രസ്
ഞങ്ങൾ അതുകൊണ്ടല്ലേ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. ഞങ്ങൾ പറയുന്നത് ഈ അന്വേഷണം ഇപ്പൊ കോടതി തന്നെ ഏതാണ്ട് സർക്കാരിനോട് റിപ്പോർട്ട് കൊടുക്കരുത്, ദേവസ്വത്തിന് റിപ്പോർട്ട് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കോടതി ഭംഗ്യന്തരേണ പറഞ്ഞിരിക്കുകയാണ്.
പ്രതിപക്ഷം പറയുന്നത് CBI അന്വേഷണം തന്നെ വേണമെന്നുള്ളതാണ്.
ഞങ്ങളത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലൂടെ മാത്രമേ വസ്തുതകൾ പുറത്തു വരുള്ളൂ, പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ.
ഈ ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിഷയമൊക്കെ വന്നപ്പോൾ BJP വലിയ രീതിയിൽ സമരവും പ്രതിഷേധവും പ്രകടനവും ഒക്കെ നടത്തി. പക്ഷേ ഈ ഒരു വിഷയം വന്നപ്പോൾ ഇപ്പോൾ BJPയുടെ ഒരു പ്രതിഷേധവും കാണാനില്ല. ചെറിയ തരത്തിൽ വിചാരം കഴിഞ്ഞ ദിവസം ചില ജില്ലകൾ, തിരുവനന്തപുരത്ത് പക്ഷെ ഉണ്ടായിരുന്നില്ല, ഒരു ചെറിയ സമരം ഉണ്ടായിരുന്നു.
BJP ഇന്നലെ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ
അല്ല, ഇന്നലത്തെ കാര്യം പറയാം.
തിരുവനന്തപുരത്ത്? അല്ലല്ല, ഇന്നലെ അല്ല, മിനിയാന്ന് ക്ലിഫ് ഹൗസിലേക്കും ഇന്നലെ എല്ലാ ജില്ലകളിലേക്കും.
തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നില്ല
ക്ലിഫ് ഹൗസിലേക്ക് മിനിയാന്ന് നടന്ന സാഹചര്യത്തിലാണ് ഇന്നലെ വീണ്ടും ജില്ലകളിൽ, തിരുവനന്തപുരം ഒരു ജില്ലയും കൂടിയാണ്, സംസ്ഥാന തലസ്ഥാനം.
മിനിയാന്ന്. പക്ഷെ അന്നത്തെ ഒരു ആർജവം ഇല്ല എന്ന് പറയുന്ന ഒരു ആരോപണം.
ഇതൊക്കെ ഓരോരുത്തരുടെ വീക്ഷണം.
കോൺഗ്രസ് ആണെങ്കിൽ ഈ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നു, ഇപ്പോൾ ജാഥ വരാൻ പോവാണ് അവരുടെ അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങളിലേക്കാണ് പോകുന്നത്.
BJP ഈ കാര്യത്തിൽ ജനങ്ങൾക്കാർക്കും ഇക്കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ആരാണ് വിശ്വാസികൾക്കൊപ്പം? കോൺഗ്രസ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കോൺഗ്രസിന് വിശ്വാസികളോടൊപ്പം വിശ്വാസികളോട് എത്ര പ്രതിബദ്ധതയുണ്ട് എന്നുള്ള കാര്യം നാട്ടിലെല്ലാവർക്കും അറിയാം. ഭാരതീയ ജനതാ പാർട്ടിക്ക് അത് പ്രതിബദ്ധത തെളിയിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് രാഷ്ട്രീയ പ്രശ്നമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വിശ്വാസികളുടെ അവരുടെ വൈകാരികമായിട്ടുള്ള അവരുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഒരു വിഷയമാണ്. ആ തരത്തിൽ തന്നെ ഞങ്ങൾ അതിനെ കൈകാര്യം ചെയ്യും.
അപ്പം BJP ഒറ്റയ്ക്കുള്ള സമരത്തിലുള്ളപ്പോൾ NSSനൊക്കെ ഒപ്പം നിർത്തിയുള്ള സമരത്തിലേക്ക് പോവോ?
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കും.
ഇതൊരു
അടുത്ത ഘട്ടം എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്ന് രണ്ട് ദിവസങ്ങൾക്കൊക്കെ നിങ്ങൾക്കറിയാം.
രണ്ടാം സ്വർണ്ണക്കടത്താണോ?
നോക്കാം.